താങ്കളുടെ വിദ്യാഭ്യാസ യോഗ്യത കണ്ടിട്ട് ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. അതായത് മൂന്നും മൂന്ന് വ്യത്യസ്ത മേഖലകളുള്ളതാണ്. ഡിപ്ലോമ ഇൻ കെമിക്കൽ എഞ്ചിനീയറിംഗ്, പിന്നെ അതിനുശേഷം BA economics, അതിനുശേഷം LLB. അപ്പോൾ ഇത് മൂന്നും മൂന്ന് മേഖലയാണ്. എങ്ങനെയാണ് അങ്ങനെ സംഭവിച്ചത്?
അങ്ങനെ ഇപ്പം എല്ലാം ഇന്റർ ഡിസിപ്ലിനറി ആണല്ലോ. ഒരു മേഖലയ്ക്ക് ഇപ്പോൾ ഒറ്റയ്ക്ക് നിൽക്കാൻ പറ്റില്ല.
ഓക്കെ.
ഇപ്പോൾ എക്കണോമിക്സും ലോയും പുതിയ കോമ്പിനേഷൻ. അപ്പോൾ നമ്മൾ ഇപ്പോൾ പറഞ്ഞ പോലെയാണ്, അന്ന് എക്കണോമിക്സ് പിന്നെ ലോ, അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് ലോ.
ഓക്കെ.
ഇപ്പോൾ BSc engineering law ഉണ്ട്, BSc computer science law ഉണ്ട്. അപ്പോൾ ഇത് പുതിയ കോമ്പിനേഷനാണ്. നമ്മളത് മുമ്പേ സഞ്ചരിച്ചെന്ന് മാത്രമേ ഉള്ളൂ. അന്നത്തെ കാലഘട്ടത്തിൽ ആദ്യം പോളിയിൽ വന്നു, പിന്നെ അത് കഴിഞ്ഞ് ഈ വഴിയൊന്ന് തിരിഞ്ഞു പോയി, എക്കണോമിക്സ് പഠിച്ചു, പിന്നെ ലോ പഠിച്ചു. അപ്പോൾ അതെല്ലാം ഇപ്പോൾ സഹായകരമാണ്. എല്ലാ മേഖലയിലും നമുക്ക് ഇടപെടുന്നതിനുള്ള ഒരു അടിസ്ഥാന ധാരണകൾ ഉണ്ടാക്കുന്നതിന് ആ പഠനം സഹായകരമായിട്ടുണ്ട്.
ഓക്കെ. അപ്പോൾ എന്തുകൊണ്ടായിരിക്കും ആദ്യം കെമിക്കൽ എഞ്ചിനീയറിംഗ് എടുത്തത്?
അന്ന് എഞ്ചിനീയറിങ് സ്കൂളിലല്ല രീതിയിലായിരുന്നു. അത് കഴിഞ്ഞ് പ്രീ ഡിഗ്രി കഴിഞ്ഞു. അപ്പോൾ പിന്നെ എൻട്രൻസ് ഒന്നും എഴുതാൻ പോയില്ല. അപ്പോൾ പിന്നെ കെമിക്കൽ എഞ്ചിനീയറിങ്ങിലേക്കാണ് നേരെ വന്നത്.
ഓക്കെ. ഓക്കെ.
അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ മറ്റ് ജോലിക്ക് കുറച്ച് HIL ഇത് കഴിഞ്ഞിട്ട് കയറി. അപ്പോഴാണ് പിന്നെ എക്കണോമിക്സ് പഠിക്കാൻ തീരുമാനിച്ചത്.
ഓക്കെ.
അപ്പോൾ ആ വഴിയിലേക്ക് തിരിഞ്ഞു.
ഓക്കെ.
അങ്ങനെയാണ് അതിലേക്ക് തിരിഞ്ഞത്.
അപ്പോൾ ഡിപ്ലോമ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലേക്ക് വന്നോ?
അതെ അതെ, അന്ന് ഞാൻ സ്റ്റേറ്റ് പോളി യൂണിയൻ ഭാരവാഹിയായിരുന്നു.
ഓക്കെ. അപ്പോൾ ആ സമയത്ത് SFI എന്ന് പറഞ്ഞൊരു പ്രസ്ഥാനം തിരഞ്ഞെടുക്കാൻ എന്തായിരുന്നു കാരണം?
അന്നത്തെ കാലം വലിയ പ്രക്ഷോഭങ്ങളുടെ കാലം. ഞങ്ങൾ പോളിയിൽ വരുമ്പോഴാണ് പോളിടെക്നിക് സമരം നടക്കുന്നത്. അന്ന് എല്ലാ വിദ്യാർത്ഥികളും മിക്കവാറും 100% അതിനൊപ്പമായിരുന്നു.
ഓക്കെ.
അത് അന്ന് KSU എന്ന സമരത്തിന് എതിരായിരുന്നു. അതോടുകൂടി മിക്കവാറും പോളിടെക്നിക്കിൽ KSU unit തന്നെ ഇല്ലാതായി, SFI മാത്രമായി മാറുന്നൊരു കാലമാണ്.
ഓക്കെ.
പിന്നെ എൻ്റെ ഒരു പരിസരവും ഒരു ഇടതുപക്ഷ രാഷ്ട്രീയത്തിൻ്റേതാണ്.
ഓക്കെ. ഓക്കെ.
കുറേ കൂടി നമുക്കിഷ്ടപ്പെട്ട ഒന്ന് എന്ന നിലയിൽ അതിന് ആ വഴി തന്നെ തിരഞ്ഞെടുക്കുകയാണ് ചെയ്തത്.
ഓക്കെ. അതിനുശേഷം പിന്നീട് നിയമം പഠിക്കുന്നതിന് വേണ്ടി പോയി. അപ്പോൾ ഈ രാഷ്ട്രീയം എന്ന് പറഞ്ഞൊരു മോഹം ചെറുപ്പം മുതലുണ്ടായിരുന്നോ, അതോ ഈ പഠനത്തിനിടയ്ക്ക് വന്നതാണോ?
ഇല്ല, പഠനത്തിനിടയിൽ നമ്മുടെ ഒരു ചിന്തകളുടെ ഒരു കാലം അതാണല്ലോ.
ഓക്കെ.
നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാം നിർണ്ണയിക്കുന്നത് രാഷ്ട്രീയമാണ്.
ഓക്കെ.
നമ്മളെന്ത് പഠിക്കണം, എന്ത് ചെയ്യണം, ഏത് രൂപത്തിൽ പ്രവർത്തിക്കണം.
ഓക്കെ. ഓക്കെ.
ഇപ്പോൾ പാർലമെൻറ്റിൽ പ്രവർത്തിക്കുമ്പോൾ ഒരു MP-യുടെ രസകരമായൊരു ചർച്ചയുണ്ടായിരുന്നു. ഞാനിങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോൾ ഇപ്പോൾ സച്ചിൻ ടെണ്ടുൽക്കർ ഇരിക്കുന്നു, ക്രിക്കറ്റെല്ലാം കഴിഞ്ഞു, ഇപ്പോൾ ഇതാ പാർലമെൻറ്റ് രാഷ്ട്രീയത്തിലേക്ക് വന്നു.
ഓക്കെ. ഓക്കെ.
പിന്നെ അടുത്ത ആളെ കാണിച്ചു, ജാവേദ് അക്തർ ഇരിക്കുന്നു, ശബാന ആസ്മി ഇരിക്കുന്നു. ഇവരെല്ലാം പിന്നെ രാഷ്ട്രീയത്തിന് വേണ്ടി തിരഞ്ഞെടുത്തിരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഒരു നമുക്ക് നാടിന് മാറ്റി തീർക്കാൻ കഴിയുന്ന പ്രവർത്തനം പൊളിറ്റിക്സാണ് എപ്പോഴും. സമൂഹത്തെ മാറ്റി തീർക്കാൻ കഴിയുന്ന ഒരു പ്രവർത്തനം എന്നുള്ളത്. അപ്പോൾ അതിൽ നമുക്ക് ഇടപെടാൻ കഴിയും എന്നുള്ള ആ ധാരണയിലൂടെയാണ് ഈ വഴി നമ്മൾ തിരഞ്ഞെടുക്കുന്നത്.
ശരി. അപ്പോൾ അന്ന് ഈ ഒരു രാഷ്ട്രീയത്തിലേക്ക് വരുന്ന സമയത്ത് ഒരു മന്ത്രിയൊക്കെ ആകുമെന്നൊക്കെയുള്ള ഒരു ഇതുണ്ടായിരുന്നോ?
അങ്ങനെയില്ല. അന്ന് വിദ്യാർത്ഥി സംഘടനാ ജീവിതം നമ്മളങ്ങ് ഇറങ്ങല്ലേ.
ഇല്ല. ആ.
നമ്മൾ വിദ്യാർത്ഥി കാലം എന്നൊക്കെ പറഞ്ഞാൽ നമ്മളെല്ലാം അതിനകത്ത് ജീവിക്കുകയാണ്.
ശരി.
ആ കാലം വളരെ ഏറ്റവും നമ്മുടെ പൊതു ജീവിതത്തിനിടയിൽ ഏറ്റവും ആവേശകരമായ അല്ലെങ്കിൽ ഏറ്റവും സജീവമായ കാലം, ഇപ്പോഴും ഓർമ്മയിൽ ഏറ്റവും കത്തി നിൽക്കുന്ന കാലം ആ കാലം തന്നെയായിരിക്കും.
ഒരു സാധാരണ ആണിയായിട്ട് തുടങ്ങിയതാണ്.
നമ്മുടെ ബന്ധങ്ങൾ ലോകത്തിലെവിടെ പോയാലും നമുക്കൊരു വിദ്യാർത്ഥി കാല പ്രവർത്തകനെ കണ്ടെത്താൻ കഴിയും.
Yes yes. Okay.
ചിലപ്പോൾ ഇപ്പോൾ ഒരിക്കൽ നയാഗ്ര വെള്ളച്ചാട്ടത്തിൽ താഴെ പുറ എന്ന് UN പ്രസംഗിക്കാൻ പോയി, അവിടെ നിന്ന് അങ്ങോട്ട് പോകുമ്പോൾ അപ്പോൾ ഒരു വിളി കേട്ടു സഖാവേന്ന്. അപ്പോൾ കൊല്ലം TKM engineering കോളേജിൽ പഠിച്ചിരുന്ന ഒരാൾ അവിടെ വരികയുണ്ടായി. ആഫ്രിക്കയിൽ പോയപ്പോഴും കംപ്ലീറ്റ് ഞങ്ങൾ കാണുന്ന അവിടുത്തെ നമ്മുടെ കൂടെ വിദ്യാർത്ഥി കാലഘട്ടത്തിലുണ്ടായിരുന്ന ആളുകൾ പലരെയും കാണുകയുണ്ടായി. ഇപ്പോൾ ലോകത്തെവിടെയും പോയവരുമായി നമുക്ക് ബന്ധപ്പെടാവുന്നൊരു അസാധാരണ സൗഹൃദം നൽകിയ കാലമാണ് വിദ്യാർത്ഥി ജീവിതം എന്നുള്ളത്.
Okay okay
നമ്മൾ രൂപപ്പെടുത്തുന്നതിലും ഒരു പ്രധാനപ്പെട്ട പങ്ക് ആ കാലം വഹിക്കുന്നുണ്ട്.
okay ഓക്കെ. ചരിത്രവും സംസ്കാരവും എന്ന് പറഞ്ഞ ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്. അങ്ങനെ ഒരു പുസ്തകം എഴുതാനുള്ള ഒരു ഇൻസ്പിറേഷൻ എന്തായിരുന്നു?
അത് ഭരണഘടനയുടെ ചരിത്രമാണ്.
ആ, അതെ അതെ.
ഭരണഘടനാ ചരിത്രവും സംസ്കാരം അത് മലയാളത്തിലും ഇംഗ്ലീഷിലും വന്നിട്ടുണ്ട്. ഇംഗ്ലീഷിൽ We the People an Introduction to the Constitution Debate എന്ന് പറഞ്ഞ് ഡൽഹി ആകാർ പ്രസിദ്ധപ്പെടുത്തിയിട്ടുണ്ട്.
ഉം. ഉം.
പിന്നെ ഇപ്പോൾ ഹിന്ദു പ്രസിദ്ധപ്പെടുത്തിയ കോൺസ്റ്റിറ്റ്യൂഷൻ ഡിബേറ്റ്സിൽ അതിൽ നിന്ന് ഒരു അപ്ഡേറ്റഡ് വെർഷൻ ഹിന്ദുവിൻ്റെ ഈ ബുക്കിനകത്തിപ്പോൾ ഈ ഒരാഴ്ചയ്ക്ക് ഒരു മാസത്തിനുള്ളിൽ വന്ന ഈ ബുക്കിലത് വന്നിട്ടുണ്ട്.
ഉം. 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 ഓക്കെ.
അത് ഭരണഘടനയെക്കുറിച്ചുള്ള ഒരു പഠനം പ്രധാനമായിട്ടും നിയമം പഠിച്ചതോടൊപ്പം രാജ്യസഭയിൽ പ്രവർത്തിച്ച കാലഘട്ടത്തിൽ ഭരണഘടനാ അസംബ്ലി ഡിബേറ്റ്സ് മിക്കവാറും നമുക്ക് ഫോളോ അപ്പ് ചെയ്യാൻ കഴിഞ്ഞു.
ഉം.
അവിടെ എല്ലാം ലഭ്യമാണ്, സമയമുണ്ട്.
ഉം. ഉം.
അപ്പോൾ അതിൽ നിന്നാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ ഭരണഘടന കുറേ കൂടി പ്രസക്തമാണ്.
ഉം.
എങ്ങനെയാണ് ഭരണഘടനയുടെ ഓരോ ആർട്ടിക്കിളുകളും അതിലേക്ക് എത്തിയത്, അതിൻ്റെ ചർച്ച എന്താണ്, അതിൻ്റെ ഒരു കൾച്ചർ എന്തായിരുന്നു, എങ്ങനെയാണ് ഈ മതനിരപേക്ഷം അല്ലെങ്കിൽ സെക്യുലർ കോൺസെപ്റ്റ് എങ്ങനെ ഇവോൾവ് ചെയ്തു വന്നു, ഡെമോക്രാറ്റിക് കൺസെപ്റ്റ് എങ്ങനെ ഇവോൾവ് ചെയ്തു വന്നു, പാർലമെൻ്ററി ഡെമോക്രസി എങ്ങനെ ഇവോൾവ് ചെയ്തു വന്നു, അതുപോലെ വിശ്വസിക്കാനുള്ള ഓരോരുത്തരുടെയും മതസ്വാതന്ത്ര്യം, അതങ്ങനെ ഓരോന്നും അതിൻ്റെ ഒരു ചരിത്ര പശ്ചാത്തലം നമുക്ക് ശരിക്കും മനസ്സിലാകണമെങ്കിൽ ഈ കോൺസ്റ്റിറ്റ്യൂഷൻ ഡിബേറ്റ്സ് പ്രധാനപ്പെട്ടതാണ്.
ഉം. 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 ഓക്കെ.
എന്തായിരുന്നു ലെജിസ്ലേറ്റീവ് ഇൻറ്റൻറ്റ്, എന്തായിരുന്നു ഓരോ ആർട്ടിക്കിളിലെയും.
ഓക്കെ. ഓക്കെ.
അപ്പോൾ അത് ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ ഓരോരുത്തർ, പണ്ട് ഭരണഘടന വക്കീലന്മാർക്ക് ഇവർക്കൊക്കെ ഉള്ളതാണ്, ഇന്ന് ഓരോ പൗരനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്.
ഉം.
അപ്പോൾ അത് കുറച്ച് ലളിതമായി അവതരിപ്പിക്കാനുള്ള ശ്രമമാണ് ഈ ഭരണഘടന ചരിത്രവും സംസ്കാരവും എന്ന ചെറിയ പുസ്തകം.
ഉം. ഓക്കെ.